രോഗം വന്നാൽ ചികിത്സിക്കണം എന്നല്ലേ അള്ളാഹു പറഞ്ഞത്? അപ്പോൾ രോഗമില്ലാത്ത അവസ്ഥയിൽ ഇന്ന് 40, 50 ഈ ഒരു പ്രായം കഴിഞ്ഞ ആളുകളൊക്കെ സ്പെഷ്യൽ ചെക്കപ്പ് ചെയ്ത് രോഗമുണ്ടോ എന്ന് പരിശോധിക്കുകയും വല്ലതിൻ്റെ കുറവും കൂടുതലും ഉണ്ടോ എന്ന് നിർണയിച്ച് മരുന്ന് കഴിക്കുകയോ ജീവിതശൈലി രീതിയിൽ മാറ്റം വരുത്തുകയോ ചെയ്യുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്? ഇങ്ങനെ ഒരു പരിശോധന അനുവദനീയമാണോ എന്നാണ് ഒരു ശ്രോതാവ് ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ നമ്മൾ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനും അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ആരോഗ്യസ്ഥിതി അറിയാനുമൊക്കെയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും അത് ശരീരത്തിൽ ഉണ്ടോ എന്നും അതിൻ്റെ അളവുകൾ എത്രയുണ്ട് എന്നുമൊക്കെ അറിയാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ മുന്നിലുള്ള സ്ഥിതിക്ക് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക തന്നെയാണ് ചെയ്യേണ്ടുന്നത്. അല്ലാതെ രോഗം എപ്പോഴെങ്കിലും വരുമ്പോഴേ മാത്രമേ ഞാൻ ഹോസ്പിറ്റലിൽ പോകൂ അല്ലെങ്കിൽ ഒരു ചെക്കപ്പ് നടത്തുള്ളൂ എന്നൊന്നും നമ്മൾ തീരുമാനിക്കേണ്ടതില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ഞാനിപ്പോൾ ഒരു ചെക്കപ്പും നടത്തുന്നില്ല, ഞാൻ രോഗങ്ങളുണ്ടാകുമ്പോഴേ ഹോസ്പിറ്റലിൽ പോകുള്ളൂ, മരുന്ന് കഴിക്കുള്ളൂ, ഹോസ്പിറ്റലിനോട് വിരോധമല്ല, മരുന്നിനോട് വിരോധമല്ല, പക്ഷേ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യപരമായി ഞാനൊരു പ്രയാസവും നേരിടുന്നില്ല എങ്കിൽ അവൻ ചെയ്യുന്നത് ഒരു കുറ്റമാണ് എന്നോ, എന്നാൽ കൃത്യമായി ആരോഗ്യകാര്യങ്ങൾ നിരീക്ഷിക്കുകയും അതിനുവേണ്ടി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നികത്താനുള്ള മരുന്ന്, കൂടുതലുണ്ടെങ്കിൽ അത് കുറക്കാനുള്ള മരുന്ന്, ഇവയൊക്കെ കുടിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ചെയ്യുന്നത് തവക്കുലിനെതിരാണ് എന്നും ഇത് രണ്ടും നമുക്ക് പറയേണ്ടതില്ല. രണ്ടും ഇസ്ലാം അനുവദിച്ച രൂപം തന്നെയാണ്. ഒരാൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകിച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും നൽകിയിട്ടില്ല, പ്രത്യേകിച്ച് ഒരു സിംറ്റംസും അദ്ദേഹത്തിൻ്റെ ആരോഗ്യ രംഗം കാണിക്കുന്നില്ല എങ്കിൽ ഞാൻ ആരോഗ്യവാനാണ് എന്ന് തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും അള്ളാഹുവിനെ ശുക്ർ ചെയ്ത് ഇബാദത്തുകൾ ചെയ്ത് നല്ല നിലക്ക് ജീവിച്ചു പോവുകയും ചെയ്യുന്നു. മറ്റൊരാൾ ഇത്രമാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആരോഗ്യശാസ്ത്രത്തെ വികസിപ്പിക്കുകയും മനുഷ്യന് വലിയ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തത് അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അതെനിക്ക് ഉപയോഗപ്പെടുത്താം എന്ന നിലക്ക് അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒന്ന് ശരിയും മറ്റൊന്ന് തെറ്റുമെന്ന് പറയാനില്ല. ഇത് രണ്ടും ഒരാൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ രോഗം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പരീക്ഷണമായിട്ട് നൽകുന്നതാണ്. ആ രോഗം വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ നമ്മൾ ആരോഗ്യരംഗത്ത് പാലിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് നിർദ്ദേശങ്ങൾ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് അക്കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാലിക്കാൻ പറ്റിയ നിയമങ്ങൾ അവർക്ക് പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു. ഈ കാലഘട്ടത്തിൽ അതിനുള്ള ഒരുപാട് സൗകര്യങ്ങൾ, അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കാനുള്ള സൗകര്യങ്ങൾ നമുക്കുള്ളത് നമ്മൾ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമായി കണ്ട് അത് ഉപയോഗപ്പെടുത്തുന്നതിന് യാതൊരു വിരോധവുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വല്ലാഹു അലം.